സിനിമാ നിർമാതാവ് ജോണി സാഗരികയെ വഞ്ചന കേസിൽ അറസ്റ്റ് ചെയ്തു. കോയമ്പത്തൂർ സ്വദേശി ദ്വാരക് ഉദയകുമാറിന്റെ പരാതിയിലാണ് നടപടി. സിനിമാ നിർമ്മാണത്തിന് 2.75 കോടി രൂപ വാങ്ങി പറ്റിച്ചു എന്നാണ് കേസ്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നാണ് ജോണി സാഗരികയെ പിടികൂടിയത്.
ഇന്നലെ രാത്രി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നാണ് ജോണി സാഗരികയെ കസ്റ്റഡിയിലെടുത്തത്. കോയമ്പത്തൂർ സ്വദേശിയുടെ പരാതിയിൽ നേരത്തെ ഇയാൾക്കെതിരെ വഞ്ചനാ കുറ്റത്തിന് കോയമ്പത്തൂർ പോലീസ് കേസെടുത്തിരുന്നു. ഒരു സിനിമയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കോയമ്പത്തൂർ സ്വദേശിയായ ദ്വാരക് ഉദയകുമാറിൽ നിന്നും 2.75 കോടി രൂപ തട്ടിയെടുത്തെന്നാണ് കേസ്. സിനിമാ നിർമ്മാണത്തിന് പണം വാങ്ങിയെങ്കിലും സിനിമയുടെ ആദായം നൽകിയില്ലെന്ന് പരാതിയിൽ പറയുന്നു. എയർ ഇന്ത്യ വിമാനത്തിൽ ദുബായിക്ക് പോകാനെത്തിയപ്പോൾ എമിഗ്രേഷൻ വിഭാഗം ജോണിയെ തടഞ്ഞു വെക്കുകയായിരുന്നു. പിന്നീട് കോയമ്പത്തൂർ ക്രൈംബ്രാഞ്ച് അധികൃതർക്ക് കൈമാറി. ജോണി തോമസ് എന്ന പേരിലാണ് ടിക്കറ്റ് എടുത്തിരുന്നത്. കേസിൽ നേരത്തെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. ഇദ്ദേഹത്തിന്റെ അറസ്റ്റ് കോയമ്പത്തൂർ പോലീസ് രേഖപ്പെടുത്തി. ഹരിഹരൻ പിള്ള ഹാപ്പിയാണ്, 30 വെള്ളിക്കാശ്, ബോഡിഗാർഡ് എന്നിവയാണ് നിർമ്മിച്ച ചിത്രങ്ങൾ. ജനം, കൊച്ചി.